നാളെ ചേട്ടാ നോക്കിയേ, ഇതിപ്പോ ഒരു കസ്റ്റമർ വന്നെടുത്ത സാധനമാണ്. വെറും 20,000 രൂപയേ ഉള്ളൂ. ഇതൊരു 2 സീറ്റർ ആണ്. ഇതിന്റെ കൂടെ ഇനി ഒരു 2 സീറ്റർ, ഒരു സിംഗിള്, ഒരു കോർണർ, ഹാള് ഫുള്ള് നിറയ്ക്കാനുള്ള ഐറ്റം ഉണ്ട് ഇതിൽ. വെറും 20,000 രൂപ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11 ഐറ്റം.
11 ഐറ്റം.
11 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ
ചേട്ടാ, 40,000 രൂപയുടെ സോഫ നമ്മൾ 20,000 രൂപയ്ക്ക് കൊടുക്കുക.
അടാറ് സമ്മാനം.
അതെ അതെ.
ഇവിടെ കിടക്കുന്ന ഏത് സോഫ മേടിച്ചാലും അലമാരയാണ് സമ്മാനം.
അലമാരയാണ് സമ്മാനം.
ഓക്കെ, ഏത് നിറം വേണമെങ്കിലും എടുക്കാം, അവൈലബിൾ ആണല്ലേ?
ഏത് കളർ വേണേലും അവൈലബിൾ ആണ്. അതെ.
അപ്പൊ എനിക്കൊന്ന് ഒരെണ്ണത്തിന്റെ വിലയ്ക്ക് രണ്ടെണ്ണം കിട്ടുവാണ്.
രണ്ടെണ്ണം കിട്ടുവാണ്.
ഈ ഒരു സിറ്റ് ഔട്ട് ബെഞ്ച് ഫ്രീ ആയിട്ട് വേണോ? ഒന്നല്ല രണ്ടെണ്ണം. ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന ഒരാൾക്കല്ല രണ്ട് പേർക്കാണ് ഞങ്ങൾ സിറ്റ് ഔട്ട് ബെഞ്ച് സമ്മാനമായി തരുന്നത്.
ഓഫർ റേറ്റിന് കൊടുക്കുവാണ്. പ്രീമിയം ക്വാളിറ്റി ഐറ്റം എല്ലാം വിറ്റഴിക്കുവാണ്.
എല്ലാം വിറ്റഴിക്കുവാണ്. അതെല്ലാം കാണാൻ തന്നെ എന്ത് രസമാണല്ലേ?
അതെ അതെ അതെ.
പകുതി വിലയ്ക്ക് കൊടുക്കുവാണ്.
അതെ
10 വർഷം വാറണ്ടി ഉണ്ട്.
10 വർഷം വാറണ്ടി.
ഇപ്പൊ വേങ്ങവിളയിൽ നിന്ന് ഒരു മെത്ത മേടിച്ചാൽ ഒരു മെത്ത ഫ്രീ ആണ്.
അതെ, ഒരു മെത്ത വാങ്ങാൻ വന്നാൽ ഒരു മെത്തയും കൂടെ ആയിട്ട് വീട്ടിൽ പോവാം. മൊത്തത്തിൽ 2 മെത്ത.
നമസ്കാരം ബ്രോ, നിങ്ങൾ കംപ്ലീറ്റ് സാധനം വിറ്റഴിക്കുമെന്ന് പറയുന്നത്.
നമസ്കാരം. വിറ്റഴിക്കാണ്.
നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ പത്തനാപുരം വേങ്ങവിളയിലാണ്. നമ്മുടെ ക്രിസ്മസ് പ്രമാണിച്ച്, ക്രിസ്മസ് മാത്രം പ്രമാണിച്ചല്ല, ന്യൂ ഇയറും പ്രമാണിച്ച് സകല സാധനവും വിറ്റഴിക്കുകയാണ്.
അതെ.
നിങ്ങൾ ഇതുവരെ കിട്ടാത്ത അടാറ് വിലക്കുറവിലാണ് വേങ്ങവിള ഇത്തവണ കൊടുക്കുന്നത്. അതായത് ക്ലിയറൻസ് ആണ്. പ്രീമിയം സോഫകളുടെയൊക്കെ അടാറ് വിലക്കുറവാണ്. അപ്പോൾ നമുക്ക് ഓരോന്നും കാണാം.
അതെ അതെ.
വാ.
ഈ ഒരു സോഫയുടെ കൂടെ ഈ ഒരു അലമാരി കൂടി നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കും.
ഈ ഒരു അലമാരയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ
കണ്ടില്ലേ, ഈ ഒരു മനോഹരമായ സോഫ മേടിച്ചാൽ നമ്മുടെ വേങ്ങവിള കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു മനോഹരമായ 2 ഡോറിന്റെ അലമാരയാണ്.
അതെ അതെ അതെ.
അടാറ് സമ്മാനം. ഇവിടെ കിടക്കുന്ന ഏത് സോഫ മേടിച്ചാലും അലമാരയാണ് സമ്മാനം.
അലമാരയാണ് സമ്മാനം.
അത് നിങ്ങളൊന്ന് വന്ന് കാണണം. ഇങ്ങനെ ഈ ഒരു ഫ്ലോർ നിറയെ പ്രീമിയം സോഫകളുടെ ഒരു വലിയൊരു ശേഖരം തന്നെയാണ് അല്ലേ?
ഫുള്ള് നമുക്ക് എല്ലാ മോഡലും ഉണ്ട്. എല്ലാ മോഡൽ കസ്റ്റമൈസും ചെയ്യാം. ആൻഡ് ഈ ഒരു പ്രീമിയം സോഫ ലോഞ്ച് മോഡൽ നമ്മൾ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. ക്രിസ്മസ് പ്രമാണിച്ച് പകുതി വിലയ്ക്ക് കൊടുക്കും.
പകുതി വിലയ്ക്ക് കൊടുക്കുക.
ഇത് പ്രീമിയം ബെഡ്റൂം സെറ്റാണ്. നല്ല ഡിസ്കൗണ്ട് റേറ്റിനാണ് കൊടുക്കുന്നത് ഈ തവണ ക്രിസ്മസ് പ്രമാണിച്ച്. പ്രീമിയം ക്വാളിറ്റി സാധനമാണ്, MDF. ഇത് തീർന്നിട്ടില്ല, ഇനിയുണ്ട്. നമുക്ക് പല കളക്ഷൻസ് ഉണ്ട്. ആൻഡ് ഇവിടെ ഒരു മനോഹരമായ ബെഡ്റൂം സെറ്റും ഉണ്ട്.
ഓക്കെ,
ഇതെല്ലാം നമ്മൾ ഓഫർ റേറ്റിന് കൊടുക്കുവാണ്. പ്രീമിയം ക്വാളിറ്റി ആയിട്ട് എല്ലാം വിറ്റഴിക്കുവാണ്.
എല്ലാം വിറ്റഴിക്കുവാണ്. അതെല്ലാം കാണാൻ തന്നെ എന്ത് രസമാണല്ലേ?
അതെ അതെ അതെ.
കണ്ടാലും കണ്ടാലും മതി വരാത്ത സാധനങ്ങളാണ് നമ്മുടെ വേങ്ങവിളയിലുള്ളത്.
ഈ ഒരു അലമാര ഒരു 3 ഡോർ എടുത്തു കഴിഞ്ഞാൽ ഒരു 2 ഡോർ സൗജന്യമായിട്ട് കൊടുക്കുവാണ്.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഒന്ന് എടുത്താൽ ഒന്ന് ഫ്രീ. വെറും 14,900.
വെറും 14,900 ഉള്ളൂ.
അതെ.
ഒരു 3 ഡോറിന്റെ അലമാര മേടിച്ചാൽ
ഒരു 2 ഡോർ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കും. അതെ.
സൗജന്യമായിട്ട് കൊടുക്കുവാണ്.
TV യൂണിറ്റുകൾക്കെന്ന് പറഞ്ഞാൽ മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവിൽ നല്ല ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന ഒരേ ഒരു സ്ഥലം എവിടാന്ന് ചോദിച്ചാൽ അത് പത്തനാപുരം വേങ്ങവിള ഫർണിച്ചറാണ്. ഇതൊന്ന് നോക്കിയേ, ഇത് വെറും 6,500 രൂപയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ 9,900, 12,900 അങ്ങനെ കിടക്കുകയാണ്, വിശാലമായി കിടക്കുകയാണ്.
കിടക്കുവാണ്.
TV യൂണിറ്റുകളുടെ ഒരു വിശാലമായ ഒരു ഷോറൂം തന്നെയാണ് ഇവിടെ, ശേഖരം തന്നെയാണ്.
ശേഖരം തന്നെയാണ്
ധൈര്യമായിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുക. വെറും 13,900 തൊട്ടാണ് നമ്മൾ ഡൈനിങ് ടേബിളുകൾ തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, വെറും 13,900.
അത് വെറും 13,900. ദേ നോക്ക്, എത്ര ഡിസൈനുകളാണ്, എത്ര ഭംഗിയിലുള്ള ഐറ്റംസ് ആണ്.
ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി.
ഏത് മോഡൽ വേണമെങ്കിലും ഏതളവിലും നമുക്ക് എടുക്കാം.
നിങ്ങൾ ഡൈനിങ് ടേബിൾ മേടിച്ച് എന്തെങ്കിലും സമ്മാനം കൊടുക്കൂ.
പിന്നെ ഒന്നും കൂടെ പുറകോട്ട് വരും, കുറച്ചുകൂടെ പുറകോട്ട് വരും.
ഓക്കെ ഓക്കെ,
ദേ ഇരിക്കുന്നു. നിങ്ങൾ ഡൈനിങ് ടേബിൾ മേടിക്കുകയാണെങ്കിൽ നമ്മളൊരു ബെഡ് സൈഡ് കൂടിയാണ് സമ്മാനമായിട്ട് തരാൻ പോകുന്നത്.
ഒരു ഡൈനിങ് ടേബിൾ മേടിച്ച ഈ ഒരു ബെഡ് സൈഡ്.
അതെ, ബെഡ് സൈഡാണ് തരാൻ പോകുന്നത്.
അപ്പൊ എന്ത് മേടിച്ചാലും ഒരു സമ്മാനമുണ്ട്.
ഉണ്ട്.
സോഫ മേടിച്ച അലമാര സമ്മാനം, ഡൈനിങ് ടേബിൾ മേടിച്ച ബെഡ് സൈഡ് സമ്മാനം.
അതെ, എന്ത് വാങ്ങിയാലും എന്തെങ്കിലും അതിന്റെ കൂടെ സമ്മാനമായിട്ട് കാണും. മാത്രമല്ല മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവിലാണ് നമ്മൾ തരാനും പോകുന്നത്. ചേട്ടാ, ഗ്ലാസുകൾ ഇട്ടത് മാത്രമല്ല, നമുക്ക് മാർബിൾ ടോപ്പുകൾ വരുന്ന ഡൈനിങ് ടേബിളുകളും അവൈലബിൾ ആണ്.
ആ ഓക്കെ,
6ക്ക് 3 ഡൈനിങ് ടേബിൾ വരുന്നത് 25,900 എന്നുള്ള റേറ്റ് മുതൽ മുകളിലോട്ടാണ്.
എത്ര ചെയർ വരുന്നുണ്ട്?
6 ചെയറാണ് വരുന്നത്.
ഓ
6 × 3 എന്നുള്ള അളവിലാണ് വരുന്നത്.
ഓക്കെ, അത് എത്ര? 20?
25,900 എന്നുള്ള ഇനീഷ്യൽ റേറ്റിലാണ് വരുന്നത്.
ഓക്കെ, ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നത് നമ്മൾ?
നമ്മളിത് 75,900-നാണ് കൊടുത്തോണ്ടിരുന്നത്.
ഓ, 75,900-ന്. ഓക്കെ, പക്കാ പ്രീമിയം സാധനം.
900. Premium sofa 7 seat വരും.
okay ഓക്കെ,
ഇതുവരെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് 45,900-ന്.
ആ വെറും 45,900.
45,900,
75,000-ന് കൊടുത്തോണ്ടിരുന്ന ഈ സോഫയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും 45,900.
900.
പകുതി വിലയ്ക്ക് കൊടുക്കുവാണ്.
അത് തന്നെ.
എന്ത് വാറണ്ടി കൊടുക്കും നമ്മൾ?
ഇത് 10 ഇയർ വാറണ്ടി, 10 വർഷം വാറണ്ടി, പക്കാ വാറണ്ടി.
10 വർഷം വാറണ്ടി ഉണ്ട്. ഓക്കെ, 10 വർഷം പക്കാ വാറണ്ടി ഉണ്ട്.
നമുക്കിവിടെ 16,900 മുതലാണ് 5 സീറ്റ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
സോഫ തുടങ്ങുന്നത്. ഓ, 16,900 മുതൽ.
16,900.
ഓക്കെ
4 സീറ്റ് വരുമ്പോൾ നമ്മൾ 11,900 സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, ഇതിനൊക്കെ എന്ത് വില വരുന്നു?
ഇത് പകുതിയല്ല, നമ്മളിത് കൊടുത്തോണ്ടിരുന്നത് 60,000 രൂപയ്ക്കായിരുന്നു.
ഇതും പകുതി വിലയ്ക്ക് ഇട്ടേക്കുവോ? ഓ, 60,000 രൂപ സോഫയാണിത്.
അത് തന്നെ നമ്മളിപ്പോൾ 29,900 lounger sofa, lounger sofa 60.
എത്ര രൂപയ്ക്ക് കൊടുക്കും ഇപ്പം നമ്മൾ? ഓ, lounger sofa 69,900-ന് കൊടുത്തുന്ന സാധനം
ഇതിപ്പോൾ കൊടുക്കുന്നത് 29,900, പകുതിയല്ല, അതായത് പോക്കറ്റ് സ്പ്രിങ് എല്ലാം അടങ്ങിയതാണ്.
പകുതി വിലയിലും താഴെയാണ്. ഓക്കെ, ഇതിനും 10 വർഷം വാറണ്ടി ഉണ്ട് അല്ലേ?
10 വർഷം വാറണ്ടി.
പൊതുവർഷത്തെ പാരമ്പര്യമാണ് വേങ്ങവിളയ്ക്ക് അല്ലേ?
തീർച്ചയായും നമ്മളിവിടെ കാണിച്ചിരിക്കുന്ന മിക്ക സോഫകളും പകുതി വില റേഞ്ചിലാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
കസ്റ്റമർക്ക് ഇഷ്ടമുള്ള കളേഴ്സ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്ന രീതിയിലാണ് ഇപ്പം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇതിനെന്ത് വിലയാണ് ഈ ഇട്ട് കിടക്കുന്നത്?
ഇത് വരുമ്പോഴത്തേക്ക് നമ്മൾ 70,000 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഈ സാധനം 35 രൂപയ്ക്കാണ് ചെയ്യുന്നത്.
വെറും 35 രൂപ.
35,000 രൂപ.
ചേട്ടാ ഇനി വന്ന് ഞാൻ ഒരു കാര്യം കാണിച്ചത്. ചേട്ടാ ഞെട്ടു എന്ന് പറഞ്ഞാൽ ഞെട്ടു, ഞെട്ടിപ്പിക്കും.
ഞെട്ടിപ്പിക്കും. ഓക്കെ, എന്താ ഐറ്റം?
ഇതാ നോക്ക്, ഇതാ നോക്കിയേ, ഒരു ബെഡ്റൂം സെറ്റ്.
ഇത് ബെഡ്റൂം സെറ്റ്. ഓക്കെ
അതായത് 5 അടിയുള്ള ഒരു കട്ടില്, അതിന്റെ കൂടെ 8 ഇഞ്ച് വരുന്ന 5 ഇയർ വാറണ്ടി വരുന്ന ഒരു മെത്ത, 8 ഇഞ്ചിന്റെ മെത്തയാ.
ഓക്കെ, 8 ഇഞ്ച്, 8 ഇഞ്ച് കനമുള്ള മെത്തയാണ്. ഓക്കെ, 2 പില്ലോ.
അതെ, അതിന്റെ കൂടെ 2 പില്ലോ. ഇതേ നോക്കിയേ, ഒരു ബെഡ് ബോക്സ്, 3 ഡോറിന്റെ ഒരു അലമാര, അതിന്റെ കൂടെ ഡ്രസ്സിംഗ് ടേബിൾ, ഒരു ദിവാങ്കോട്ട്, അതും തേക്കിന്റെ 10 കൊല്ലം വാറണ്ടിയുള്ള ദിവാങ്കോട്ട്.
ഓക്കെ, അലമാര, ഡ്രസ്സിംഗ് ടേബിള്, തീർന്നിട്ടില്ല, മാർബിൾ ടോപ്പ്.
തീർന്നിട്ടില്ലാണ്ട് നല്ല പക്ക മാർബിൾ ടോപ്പ്, 6 ചെയർ വരുന്നു ഡൈനിങ് ടേബിള്.
ഓക്കെ
ഇതോടെ നോക്കിയേ, ഒരു TV stand.
Okay,
അത് കഴിഞ്ഞാൽ അതാണ്ട് നല്ല പ്രീമിയം സോഫ, അതും പോക്കറ്റഡ് സ്പ്രിങ് വരുന്ന പ്രീമിയം സോഫ.
പ്രീമിയം സോഫ,
അതിന്റെ മുമ്പിലിടാൻ നിങ്ങൾക്കൊരു ടീപ്പോയും.
ടീപ്പോയും. എത്രയാണ് ബ്രോ ഇതിൻ്റെ വില?
അത് എത്ര ആയിരിക്കും ഒന്ന് ഗസ് ചെയ്യാം.
എല്ലാം കൂടെ എങ്ങനെയായാലും 2 ലക്ഷം രൂപ അടുപ്പിച്ചാവും.
ഓ ഇല്ല, ഇനിയും താഴണം.
എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ പറ്റും?
താക്കാൻ പറ്റുന്ന അത്രയും നമ്മൾ താക്കും.
1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുമോ?
1 ലക്ഷം രൂപ ആവത്തില്ലെന്നേ.
ആവത്തില്ല.
99,990 എന്നുള്ള ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇത്ര ഐറ്റംസ് വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
പ്രീമിയം സാധനം.
പ്രീമിയം സാധനം, അതും വെറുതെ പറഞ്ഞിട്ട് ഇന്ന് കൊണ്ടുപോയി നാളെ കംപ്ലൈന്റ് വന്നാൽ അയ്യോ ഞങ്ങൾ നോക്കില്ല എന്ന് പറയുന്ന ഐറ്റം അല്ല.
പക്കാ വാറണ്ടി.
വാറണ്ടി കൊടുക്കുന്ന സാധനം. നല്ല ഒന്നാം തരം തേക്കിന്റെ അലമാരിയാണ്, അതും 2 ഡോർ അലമാരി. നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് എത്രയാന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്. 29,000 എന്നുള്ള ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇത്രയും മനോഹരമായ തേക്കിന്റെ അലമാരി, അതും അകം പോലും പോളിഷ് ചെയ്തിട്ടില്ല.
എന്ത് വാറണ്ടി കൊടുക്കും നമ്മള്?
വാറണ്ടി എന്ന് പറഞ്ഞാൽ അലമാരി നമ്മൾ തേക്കിന് കൊടുക്കുന്നതേ ലൈഫ് ടൈം വാറണ്ടിയാണ്.
ആജീവനാന്ത വാറണ്ടി.
ആജീവനാന്ത വാറണ്ടി. ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങാം. ഇതേ നോക്കിയേ, അകം പോലും പോളിഷ് ചെയ്തിട്ടില്ല.
ഓക്കെ,
കാരണം ഒരു കസ്റ്റമറിന് വന്ന് ഇതെന്താണ് തടി എന്ന് നോക്കി, ഇതേ നോക്കിയേ, ഇതെല്ലാം ഈട്ടിയുടെ കോർണർ സെറ്റുകൾ 3+1+1 ദിവാൻ കോട്ട് എന്ന് പറഞ്ഞ് ഈട്ടിയുടെ എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതും അഫോർഡബിൾ വിലയ്ക്ക് ലഭിക്കുന്നത്.
ഈട്ടി ആണെന്ന് പറഞ്ഞ് വില കൂടുതലാണെന്ന് കരുതണ്ട, ഏറ്റവും വിലക്കുറവാണ്.
അതെ,
ഇപ്പം നമ്മൾ തേക്കിൻ്റെ തന്നെ 5 അടി, അതായത് ക്യൂൺ സൈസ് കട്ടിൽ വിത്ത് മാട്രസ് നമ്മൾ കൊടുക്കുന്ന 21,900, 10 വർഷ വാറണ്ടിയോട് കൂടി.
ഓക്കെ, വെറും 21,900. അതായത് തേക്കിന്റെ കട്ടില്
തേക്കിൻ്റെ ഇടയിൽ കട്ടിലും മെത്തയും
തീർന്നിട്ടില്ല, ഇങ്ങനെ മോഡലുകൾ ഇങ്ങനെ കിടക്കുവാണല്ലേ?
കിടക്കുകയാണ്.
ഓക്കെ,
നമുക്ക് ഡബിൾ കോട്ട് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്ന 6,990 മുതലാണ്. സിംഗിൾ കോട്ട് കട്ടിൽ വെറും 5,900, ഡബിൾ കോട്ട് കട്ടിൽ 6,900, അതുപോലെ ക്യൂൺ സൈസ് ആകുമ്പോൾ 11,900, 16,900-ന് അക്കേഷ്യ കട്ടിൽ വിത്ത് മാട്രസ്.
തേക്കിന് 21,900 വന്നെങ്കിൽ ഓക്കെ, മാട്രസ്
ദിവാങ്കോട്ടുകൾ, അതും തേക്കിന്റെ ദിവാങ്കോട്ടുകൾ 10 കൊല്ലം വാറണ്ടിയോടെ വെറും 6,990 എന്ന വിലയ്ക്ക് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്.
ഏതെടുത്താലും 6,990.
ഏതെടുത്താലും 6,990, അതും രണ്ടടിയാണേ, 10 വർഷം വാറണ്ടി.
ആ, 10 വർഷ വാറണ്ടി. മനോഹരമായ ദിവാങ്കോട്ടുകൾ 6,990 രൂപ.
90. ദേ ഈ മെത്തയൊന്ന് നോക്കിയേ, 8 ഇഞ്ച് കനം വരുന്ന സ്പ്രിംഗ് മാട്രസ്, 5 കൊല്ലം വാറണ്ടി ഉള്ളത്.
ഓക്കെ,
ഈ ഒരു ഐറ്റം ഒന്നെടുക്കാൻ വന്നാൽ ഞങ്ങൾ ഒന്നുകൂടി വീട്ടിലേക്ക് തന്നുവിടും, ഒരെണ്ണം സൗജന്യമായിട്ട് തന്നുവിടും.
ഒരെണ്ണം സൗജന്യമായിട്ട് വരുവാ.
സ്റ്റീൽ അലമാരികൾ തുടങ്ങുന്നത് വെറും 6,990, അതായത് 6,990 എന്ന റേറ്റിലാണ്.
ഏതൊരു സാധാരണക്കാരനും മേടിക്കാം.
ഏതൊരു സാധാരണക്കാരനും വാങ്ങാം.
നമുക്കിവിടെ അലമാരകളുണ്ട്. ഈ അലമാര എന്നൊക്കെ പറയുന്നത് 10 ഇയർ വാറണ്ടിയാണ്.
10 വർഷ വാറണ്ടിയാണ്
10 വർഷം വാറണ്ടിയാണ് ഈ അലമാരയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ ടാറ്റയുടെ സ്റ്റീൽ ഇട്ട് ചെയ്യുന്ന, ഏറ്റവും നല്ല ഷീറ്റ് ഇട്ട് ചെയ്യുന്ന, GI ഇട്ട് ചെയ്യുന്ന ഷീറ്റുകളാണിതെല്ലാം.
കൊടുക്കുന്നത്. ഓക്കെ, പക്കാ സാധനം, ഒരു കുഴപ്പം പറ്റത്തുമില്ല.
പക്കാ സാധനം, ഒരു കുഴപ്പവും വരത്തില്ല. 10 ഇയറിനുള്ളിൽ എന്ത് പറ്റിയാലും ശരി, ഈ സാധനം നമ്മൾ മാറ്റിയെടുത്ത് വെച്ച് പുതിയ സാധനം കൊടുക്കും. അതാണ് ഈ അലമാരയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പം ശരിയായി കൊടുക്കുമല്ല, പുതിയത് കൊടുക്കുമോ?
പുതിയ സാധനം കൊടുക്കുകയാണ്. തേക്കിൻ്റെ സെറ്റിയാണ്. നമുക്കിവിടെ തേക്കിൻ്റെ സെറ്റ് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് 28,900 മുതലാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. അൽക്കേഷ്യയുടെ ആണെങ്കിൽ നമുക്ക് 22,900 തൊട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ സെറ്റ് നോക്കിക്കോ, ഇത് ആനക്കൊമ്പെന്നാണ് ഇത് പറയുന്നത്.
ആ,
ഇത് തേക്കിൻ്റെ നല്ല സെറ്റിയാണ്. ഇത് അടാർ സാധനമാണ്.
നല്ല അടാറ് സാധനം,
ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് തടിയെല്ലാം കാണാം. കുഷൻ വെച്ചതൊന്നും മറച്ചൊന്നും വെച്ചേക്കുന്നില്ല.
നല്ല വർക്കാണല്ലേ?
നല്ല നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടേക്കുന്ന നമ്മൾ ആനക്കൊമ്പെന്നാണ് ഈ സെറ്റിക്ക് തന്നെ പറയുന്നത്.
ഓക്കെ ഓക്കെ, അതെ, ഓക്കെ, ആ
നിങ്ങൾ നോക്കിക്കോ, ആനയുടെ കൊമ്പ് തന്നെയാണിത്. മനസ്സിലായില്ലേ? ഇതുപോലെ നമ്മൾ പണിതിട്ടേക്കുന്നതാണ്. ഇത് നമ്മൾ 10 ഇയർ വാറണ്ടി തരുന്നുണ്ട്.
ആ,
ഇത് നമുക്കിവിടെ 35 രൂപ തൊട്ട് നമുക്കിത് മുകളിലോട്ട് എടുക്കാൻ പറ്റും.
അവൈലബിൾ ആണല്ലേ?
അവൈലബിൾ ആണ്.
ചേച്ചി, ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ കംപ്ലീറ്റ് സാധനം വിറ്റഴിക്കുവാണ്.
അതേ, വിറ്റഴിക്കുകയാണ്.
നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്ത വിലക്കുറവില്.
വിലക്കുറവിൽ.
അതാണ് നമ്മുടെ പത്തനാപുരം വേങ്കോളം. നമുക്ക് പത്തനാപുരത്തും ഉണ്ട്, അടൂരും ഉണ്ട്.
അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിൽ ഒരു തവണ നമ്മുടെ പത്തനാപുരം വേങ്ങവിളയിൽ ഒന്ന് വരണം. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കറക്റ്റ് അടൂരിൽ നിന്ന്, പത്തനാപുരത്ത് നിന്ന് അടൂര് പോകുന്ന വഴിക്കാണ് ഈ ഒരു ഷോറൂം ഉള്ളത്. വിശാലമായ മൂന്ന് നിലകളിലായിട്ട് കണ്ടാലും കണ്ടാലും തീരാത്ത, മതി വരാത്ത തരത്തിലാണ് ഫർണിച്ചറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മിക്ക സാധനങ്ങൾക്കും പകുതി വില. നമുക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും.
ഈ ഒരു സിറ്റ് ഔട്ട് ബെഞ്ച് ഫ്രീ ആയിട്ട് വേണോ? ഒന്നല്ല, രണ്ടെണ്ണം. ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന ഒരാൾക്കല്ല, രണ്ട് പേർക്കാണ് ഞങ്ങൾ സിറ്റ് ഔട്ട് ബെഞ്ച് സമ്മാനമായി തരുന്നത്. അപ്പം ഷെയർ ചെയ്യുക, നല്ല കമന്റ് ഇടുക. ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്.